നമസ്കാരം. ഇസ്രയേൽ പ്രതിരോധ സേന തെക്കൻ സിറിയയിൽ അനിശ്ചിതകാല താമസത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേൽ അതിർത്തിക്കപ്പുറമുള്ള മൗണ്ട് ഹെർമോൺ സന്ദർശനത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. മുൻ പ്രസിഡന്റ് ബഷർ അസദിനെ പുറത്താക്കിയതിനെ തുടർന്ന് ഡിസംബറിൽ സിറിയൻ മണ്ണിൽ ഇസ്രയേൽ സൈന്യം സാന്നിധ്യം വർദ്ധിപ്പിച്ചിരുന്നു. ദേശീയ സുരക്ഷയ്ക്കുള്ള ഭീഷണികളെ ചെറുക്കുന്നതിനും മറ്റ് സൈനികരെ പ്രദേശത്തു നിന്ന് ഫലപ്രദമായി മാറ്റി നിർത്തുന്നതിനുമായി അധിനിവേശ സിറിയൻ പ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഒരു സുരക്ഷാ മേഖല സ്ഥാപിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ടെന്ന് കാറ്റ്സ് കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിരുന്നു. IDF സിറിയയിൽ എത്രയും കാലം വരെ തുടരാൻ തയ്യാറാണെന്നും ഹെർമോണിലെ സുരക്ഷാ മേഖല തങ്ങൾ കൈവശം വയ്ക്കുകയും തെക്കൻ സിറിയയിലെ മുഴുവൻ സുരക്ഷാ മേഖലയും സൈനികവൽക്കരിക്കപ്പെടുകയും ആയുധങ്ങളിൽ നിന്നും ഭീഷണികളിൽ നിന്നും മുക്തമാക്കുകയും ചെയ്യുമെന്നും കാറ്റ്സ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡിസംബർ മുതൽ സിറിയയിൽ IDF 9 സൈനിക താവളങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അതിൽ 2 എണ്ണം ഹെർമോൺ പർവ്വതത്തിലുമാണെന്നും ടൈംസ് ഓഫ് ഇസ്രയേലിന്റെ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. തെക്കൻ സിറിയയിലേക്ക് നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഗോലാൻ കുന്നുകളിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയുള്ള ഒരു മേഖലയെ ഇസ്രയേൽ സൈന്യം തങ്ങളുടെ നിയമാനുസൃതമായ പ്രവർത്തന മേഖലയായി കണക്കാക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിറിയയിലെ നിലവിലെ വിമത അധികാരികളിൽ നിന്നും അവരുമായി ബന്ധപ്പെട്ട വിവിധ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും ഇസ്രയേലിനുണ്ടാകുന്ന ഭീഷണികൾ തടയുക എന്നതാണ് സൈനിക സാന്നിധ്യത്തിന്റെ ലക്ഷ്യമെന്നും കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു. ഡിസംബറിൽ സിറിയൻ ഭരണാധികാരിയായിരുന്ന ബാഷർ അൽ അസദിൽ നിന്ന് അഹമ്മദ് അൽ ഷറയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക ഹായത്ത് തഹ്രീർ അൽ ഷാം നയിക്കുന്ന സായുധ സംഘടനകളുടെ വിശാലമായ സഖ്യം അധികാരം പിടിച്ചെടുത്തിരുന്നു. ഡമാസ്കസിലെ അധികാരമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ 2024 അവസാനത്തോടെ IDF Golan കുന്നുകൾക്കും സിറിയയ്ക്കും ഇടയിലൂടെ ബഫർ സോണിലേക്കും സിറിയൻ പ്രദേശത്തേക്കും കൂടുതൽ കടന്നു. സിറിയയിലെ പുതിയ അധികാരികളെ മര്യാദക്കാർ എന്ന് മുദ്ര കുത്തിയെങ്കിലും അവരെ ഒരു ഭീഷണിയായിട്ടാണ് കാണുന്നതെന്ന് ഇസ്രയേൽ അധികാരികളും പറയുന്നുണ്ട്. അതേസമയം സിറിയയിലെ വിമത സർക്കാർ ഇസ്രയേൽ പ്രദേശത്തു നിന്ന് പിന്മാറണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുകയും പകരം ഐക്യരാഷ്ട്രസഭയുടെ സേനയെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. 6 ദിവസത്തെ യുദ്ധത്തിൽ സിറിയയെയും ഈജിപ്തിനെയും പരാജയപ്പെടുത്തിയതിനു ശേഷം 1967-ൽ ഇസ്രയേൽ ആദ്യമായി സിറിയൻ ഗോലാൻ കുന്നുകളുടെ നിയന്ത്രണം നേടി. 1973-ൽ തന്ത്രപ്രധാനമായ പ്രദേശം തിരിച്ചുപിടിക്കാൻ ഡമാസ്കസിന് കഴിഞ്ഞില്ല. 1981-ലും ഇസ്രയേൽ ഈ പ്രദേശം പിടിച്ചെടുത്തു. എന്നാൽ അത് ഒരിക്കലും അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോഴും അംഗീകരിക്കപ്പെട്ടിട്ടില്ല.